പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. biyindia.com/malayalam എന്ന ലിങ്കിൽ ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് 260-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ മത്തായിയുടെ സുവിശേഷം അധ്യായങ്ങൾ 8ഉം 9ഉം 10ഉം, സുഭാഷിതങ്ങൾ അധ്യായം 19 വാക്യങ്ങൾ 1 മുതൽ 4 വരെ. POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. മത്തായി അധ്യായം 8. കുഷ്ഠരോഗിക്ക് സൗഖ്യം ലഭിക്കുന്നു. യേശു മലയിൽ നിന്നിറങ്ങി വന്നപ്പോൾ വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തു വന്ന് താണു വണങ്ങിപ്പറഞ്ഞു, കർത്താവെ, അങ്ങ് മനസ്സാകുന്നെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുൾ ചെയ്തു, ഞാൻ മനസ്സാകുന്നു, നീ ശുദ്ധനാകട്ടെ. തൽക്ഷണം അവൻ്റെ കുഷ്ഠരോഗം ശുദ്ധമാക്കപ്പെട്ടു. യേശു അവനോട് പറഞ്ഞു, നീ ഇതാരോടും പറയരുത്. പോയി നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുകയും മോശ കൽപ്പിച്ചിട്ടുള്ള കാഴ്ച അവരുടെ സാക്ഷ്യത്തിനായി സമർപ്പിക്കുകയും ചെയ്യുക. ശതാധിപന്റെ ഭൃത്യൻ. യേശു കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവൻ്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവേ, എൻ്റെ ഭൃത്യൻ തളർവാതം പിടിപെട്ട് കഠിനവേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്. എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഞാൻ ഒരുവനോട് പോകാൻ പറയുന്നു, അവൻ പോകുന്നു. അപരനോട് വരാൻ പറയുന്നു, അവൻ വരുന്നു. എൻ്റെ ദാസനോട് ഇത് ചെയ്യാൻ പറയുന്നു, അവൻ ചെയ്യുന്നു. യേശു ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചിരുന്നവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇത്ര വലിയ വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിലും ഞാൻ കണ്ടിട്ടില്ല. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും. അവിടെ കരച്ചിലും പല്ലുകടിയുമായിരിക്കും. യേശു ശതാധിപനോട് പറഞ്ഞു, പൊയ്ക്കൊള്ളുക, വിശ്വസിച്ച പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം തന്നെ ഭൃത്യൻ സൗഖ്യം പ്രാപിച്ചു. പത്രോസിൻ്റെ ഭവനത്തിൽ.
യേശു പത്രോസിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവൻ്റെ അമ്മായിയമ്മ പനി പിടിച്ചു കിടക്കുന്നത് കണ്ടു. അവൻ അവളുടെ കയ്യിൽ സ്പർശിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ എഴുന്നേറ്റ് അവനെ ശുശ്രൂഷിച്ചു. സായാഹ്നമായപ്പോൾ അനേകം പിശാച് ബാധിതരെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അശുദ്ധാത്മാക്കളെ ഒരു വാക്കുകൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു എന്ന് യെശയ്യാ പ്രവാചകനിലൂടെ പറയപ്പെട്ടത് അങ്ങനെ പൂർത്തിയായി. ശിഷ്യത്വം ത്യാഗം ആവശ്യപ്പെടുന്നു. തൻ്റെ ചുറ്റും ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ മറുകരയ്ക്ക് പുറപ്പെടാൻ യേശു കൽപ്പിച്ചു. ഒരു നിയമജ്ഞൻ അവനെ സമീപിച്ച് പറഞ്ഞു, ഗുരു, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ അനുഗമിക്കും. യേശു പറഞ്ഞു, കുറുനരികൾക്ക് മാളങ്ങളും ആകാശപ്പറവുകൾക്ക് കൂടുകളുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. ശിഷ്യന്മാരിൽ മറ്റൊരുവൻ അവനോട് പറഞ്ഞു, കർത്താവെ, പോയി എൻ്റെ പിതാവിനെ സംസ്കരിച്ചിട്ട് വരാൻ എന്നെ അനുവദിക്കണമേ. എന്നാൽ യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ. കൊടുങ്കാറ്റ് ശാന്തമാക്കുന്നു. യേശു തോണിയിൽ കയറിയപ്പോൾ ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. കടലിൽ ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടായി. തോണി മുങ്ങത്തക്ക വിധം തിരമാലകൾ ഉയർന്നു. അവൻ ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാർ അടുത്തു ചെന്ന് അവനെ ഉണർത്തി അപേക്ഷിച്ചു, കർത്താവെ, രക്ഷിക്കണമേ, ഞങ്ങളിതാ നശിക്കുന്നു. അവൻ പറഞ്ഞു, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു? അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വലിയ ശാന്തതയുണ്ടായി. അവർ ആശ്ചര്യപ്പെട്ടു പറഞ്ഞു, ഇവൻ ആര്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ. പിശാച് ബാധിതരെ സുഖപ്പെടുത്തുന്നു. യേശു മറുകരെ ഗദറായരുടെ ദേശത്തെത്തിയപ്പോൾ ശവക്കല്ലറകളിൽ നിന്നിറങ്ങി വന്ന രണ്ട് പിശാച് ബാധിതർ അവനെ കണ്ടുമുട്ടി. ആർക്കും ആ വഴി സഞ്ചരിക്കാൻ സാധിക്കാത്ത വിധം അവർ അപകടകാരികളായിരുന്നു. അവർ അട്ടഹസിച്ചു പറഞ്ഞു, ദൈവപുത്ര, ഞങ്ങൾക്കും നിനക്കുമെന്ത്? സമയത്തിനു മുമ്പ് ഞങ്ങളെ പീഡിപ്പിക്കാൻ നീ ഇവിടെ വന്നിരിക്കുകയാണോ? അവരിൽ നിന്ന് അല്പമകലെ വലിയൊരു പന്നിക്കൂട്ടം തീറ്റ തിന്നുന്നുണ്ടായിരുന്നു. പിശാചുക്കൾ അവനോട് അപേക്ഷിച്ചു, നീ ഞങ്ങളെ പുറത്താക്കുന്നെങ്കിൽ ആ പന്നിക്കൂട്ടത്തിലേക്ക് അയക്കണമേ. അവൻ പറഞ്ഞു, പൊയ്ക്കൊള്ളൂ. അവ പുറത്തു വന്ന് പന്നികളിൽ പ്രവേശിച്ചു. പന്നിക്കൂട്ടം മുഴുവൻ കീഴ്ക്കാം തൂക്കായ ചരിവിലൂടെ പാഞ്ഞു ചെന്ന് കടലിൽ മുങ്ങിച്ചത്തു. പന്നിയെ തീറ്റുന്നവർ ഭയപ്പെട്ടോടി പട്ടണത്തിലെത്തി എല്ലാ കാര്യങ്ങളും പിശാച് ബാധിതർക്ക് സംഭവിച്ചതും അറിയിച്ചു. അപ്പോൾ പട്ടണം മുഴുവൻ യേശുവിനെ കാണാൻ പുറപ്പെട്ടു വന്നു. അവർ അവനെ കണ്ടപ്പോൾ തങ്ങളുടെ അതിർത്തി വിട്ടുപോകണമെന്ന് അപേക്ഷിച്ചു. മത്തായി അധ്യായം 9. തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നു.
യേശു തോണിയിൽ കയറി അക്കരയ്ക്ക് കടന്ന് സ്വന്തം പട്ടണത്തിലെത്തി. അവർ ഒരു തളർവാദ രോഗിയെ കിടക്കയോടെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവരുടെ വിശ്വാസം കണ്ട് അവൻ തളർവാദ രോഗിയോട് അരുൾ ചെയ്തു, മകനെ, ധൈര്യത്തോടെ ഇരിക്കുക, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നിയമജ്ഞരിൽ ചിലർ പരസ്പരം പറഞ്ഞു, ഇവൻ ദൈവദൂഷണം പറയുന്നു. അവരുടെ വിചാരങ്ങൾ ഗ്രഹിച്ച് യേശു ചോദിച്ചു, നിങ്ങൾ ഹൃദയത്തിൽ തിന്മ വിചാരിക്കുന്നതെന്ത്? ഏതാണ് എളുപ്പം? നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ, എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നതോ? ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന്. അവൻ അപ്പോൾ തളർവാദ രോഗിയോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നിന്റെ വീട്ടിലേക്ക് പോകുക. അവൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. ജനക്കൂട്ടം ഇത് കണ്ട് ഭയപ്പെട്ട് മനുഷ്യർക്കിത്തരം അധികാരം നൽകിയ ദൈവത്തെ മഹത്വപ്പെടുത്തി. മത്തായിയെ വിളിക്കുന്നു. യേശു അവിടെ നിന്ന് നടന്നു നീങ്ങവേ മത്തായി എന്നൊരാൾ ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടു. യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. യേശു അവൻ്റെ ഭവനത്തിൽ ഭക്ഷണത്തിനിരുന്നപ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും വന്ന് അവനോടും ശിഷ്യന്മാരോടും കൂടെ ഭക്ഷണത്തിനിരുന്നു. ഫരിസേയർ ഇത് കണ്ട് ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷിക്കുന്നതെന്തുകൊണ്ട്? ഇത് കേട്ട് അവൻ പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുവിൻ. എന്തെന്നാൽ ഞാൻ വന്നത് നീതിമാന്മാരെയല്ല പാപികളെ വിളിക്കാനാണ്. ഉപവാസത്തെക്കുറിച്ച് തർക്കം. യോഹന്നാന്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഞങ്ങളും ഫരിസേയരും ഉപവസിക്കുകയും നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? അവൻ അവരോട് പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ദുഃഖമാചരിക്കാനാകുമോ? മണവാളൻ അവരിൽ നിന്ന് എടുക്കപ്പെടുന്ന ദിവസങ്ങൾ വരും, അപ്പോൾ അവർ ഉപവസിക്കും. ആരും പഴയ വസ്ത്രത്തിൽ പുതിയ തുണിക്കഷണം തുന്നിപ്പിടിപ്പിക്കാറില്ല. അങ്ങനെ ചെയ്താൽ തയ്ച്ചു ചേർത്ത തുണിക്കഷണം വസ്ത്രത്തിൽ നിന്ന് കീറിപ്പോരുകയും കീറൽ വലുതാകുകയും ചെയ്യും. ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കാറില്ല. അങ്ങനെ ചെയ്താൽ തോൽക്കുടങ്ങൾ പൊട്ടി വീഞ്ഞൊഴുകിപ്പോവുകയും കുടങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യും. അതിനാൽ പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിലാണ് ഒഴിച്ചു വെക്കുന്നത്. അപ്പോൾ രണ്ടും ഭദ്രമായിരിക്കും. രക്തസ്രാവക്കാരി ഭരണാധിപന്റെ മകൾ. അവൻ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ഭരണാധികാരി അവനെ സമീപിച്ച് താണു വണങ്ങിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ മകൾ ഇപ്പോൾ മരിച്ചതേയുള്ളൂ. എന്നാൽ നീ വന്ന് അവളുടെ മേൽ കൈവെക്കുമെങ്കിൽ അവൾ ജീവിക്കും. യേശുവും ശിഷ്യന്മാരും അവനോടൊപ്പം പോയി. 12 വർഷമായി രക്തസ്രാവം നിമിത്തം കഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ത്രീ പിന്നിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചു. അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി, താൻ സുഖം പ്രാപിക്കുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചിരുന്നു.
യേശു തിരിഞ്ഞ് അവളെ നോക്കി അരുൾ ചെയ്തു, മകളെ, ധൈര്യത്തോടെ ഇരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ നിമിഷം അവൾ സുഖം പ്രാപിച്ചു. യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി കുഴലൂത്തുകാരെയും ആരവമുണ്ടാക്കുന്ന ജനക്കൂട്ടത്തെയും കണ്ടു പറഞ്ഞു, നിങ്ങൾ പുറത്തു പോകുവിൻ, ബാലിക മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ്. അവരാകട്ടെ അവനെ പരിഹസിച്ചു. ജനക്കൂട്ടത്തെ പുറത്താക്കിയ ശേഷം അവൻ അകത്ത് കടന്ന് അവളെ കൈപിടിച്ച് ഉയർത്തി. അപ്പോൾ ബാലിക എഴുന്നേറ്റു. ഈ വാർത്ത ആ നാട്ടിലെങ്ങും പരന്നു. അന്ധർക്ക് കാഴ്ച നൽകുന്നു. യേശു അവിടെ നിന്ന് കടന്നു പോകുമ്പോൾ രണ്ട് അന്ധന്മാർ ദാവീദിൻ്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു. അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ അവൻ്റെ സമീപം ചെന്നു. യേശു അവരോട് ചോദിച്ചു, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഉവ്വ് കർത്താവേ എന്ന് അവർ മറുപടി പറഞ്ഞു. നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. ഇതാരും അറിയാനിടയാകരുതെന്ന് യേശു അവരോട് കർക്കശമായി നിർദ്ദേശിച്ചു. എന്നാൽ അവർ പോയി അവൻ്റെ കീർത്തി നാടെങ്ങും പരത്തി. ഊമയെ സുഖമാക്കുന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ പിശാച് ബാധിതനായ ഒരു ഊമയെ ജനങ്ങൾ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ പിശാചിനെ പുറത്താക്കിയപ്പോൾ ആ ഊമ സംസാരിച്ചു. ജനങ്ങൾ അത്ഭുതപ്പെട്ടു പറഞ്ഞു, ഇതുപോലൊരു സംഭവം ഇസ്രായേലിൽ ഒരിക്കലും കണ്ടിട്ടില്ല. എന്നാൽ ഫരിസേയർ പറഞ്ഞു, അവൻ പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. യേശു അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രഘോഷിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിന് അവരോട് അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, വിളവധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ തൻ്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. മത്തായി അധ്യായം 10. അപ്പസ്തോലന്മാരെ അയക്കുന്നു. അവൻ തൻ്റെ 12 ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്താനും അവർക്ക് അധികാരം നൽകി. ആ 12 അപ്പസ്തോലന്മാരുടെ പേരുകൾ: ഒന്നാമൻ പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോൻ, അവൻ്റെ സഹോദരൻ അന്ത്രയോസ്, സെബദിയുടെ പുത്രനായ യാക്കോബ്, അവൻ്റെ സഹോദരൻ യോഹന്നാൻ, പീലിപ്പോസ്, ബർത്തലോമിയോ, തോമസ്, ചുങ്കക്കാരൻ മത്തായി, ഹൽപൈയുടെ പുത്രൻ യാക്കോബ്, തദ്ദേവൂസ്, കാനാൻകാരൻ ശിമയോൻ, യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് സ്കറിയോത്ത.
ഈ 12 പേരെയും യേശു ഇപ്രകാരം ചുമതലപ്പെടുത്തി അയച്ചു: നിങ്ങൾ ജനതകളുടെ അടുത്തേക്ക് പോകരുത്, സമറിയാക്കാരുടെ പട്ടണത്തിൽ പ്രവേശിക്കുകയുമരുത്. പ്രത്യുത ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ടുപോയ ആടുകളുടെ അടുത്തേക്ക് പോകുവിൻ. പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് പ്രഘോഷിക്കുവിൻ. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. നിങ്ങളുടെ അരപ്പട്ടയിൽ പൊന്നോ വെള്ളിയോ ചെമ്പോ കരുതി വെക്കരുത്. യാത്രയ്ക്ക് സഞ്ചിയോ രണ്ടുടുപ്പുകളോ ചെരുപ്പോ വടിയോ എടുക്കരുത്. കാരണം വേല ചെയ്യുന്നവൻ ആഹാരത്തിനർഹനാണ്. നിങ്ങൾ ഏതെങ്കിലും പട്ടണത്തിലോ ഗ്രാമത്തിലോ പ്രവേശിക്കുമ്പോൾ അവിടെ അർഹതയുള്ളവൻ ആരെന്ന് അന്വേഷിക്കുകയും അവിടം വിടുന്നതുവരെ അവനോടുകൂടെ താമസിക്കുകയും ചെയ്യുവിൻ. നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം. ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ. അർഹതയില്ലാത്തതെങ്കിൽ നിങ്ങളുടെ സമാധാനം നിങ്ങളിലേക്ക് തന്നെ മടങ്ങട്ടെ. ആരെങ്കിലും നിങ്ങളെ സ്വീകരിക്കാതെയോ നിങ്ങളുടെ വചനം ശ്രവിക്കാതെയോ ഇരുന്നാൽ ആ ഭവനം അഥവാ പട്ടണം വിട്ടുപോരുമ്പോൾ നിങ്ങളുടെ പാദങ്ങളിലെ പൊടി തട്ടിക്കളയുവിൻ. വിധി ദിവസത്തിൽ ആ പട്ടണത്തെക്കാൾ സോദോം ഗൊമോറ ദേശങ്ങൾക്ക് കൂടുതൽ ആശ്വാസമുണ്ടാകുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. പീഡകളുടെ കാലം. ചെന്നായ്ക്കളുടെ ഇടയിലെ കാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ. മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. തങ്ങളുടെ സിനഗോഗുകളിൽ വെച്ച് അവർ നിങ്ങളെ ചമ്മട്ടി കൊണ്ടടിക്കും. നിങ്ങൾ എന്നെ പ്രതി നാടുവാഴികളുടെയും രാജാക്കന്മാരുടെയും സന്നിധിയിലേക്ക് വലിച്ചിഴയ്ക്കപ്പെടും. അവിടെ അവരുടെയും ജനതകളുടെയും മുമ്പാകെ നിങ്ങൾ സാക്ഷ്യമാകും. അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെ പറയണമെന്നോ എന്തു പറയണമെന്നോ നിങ്ങൾ ആകുലപ്പെടേണ്ട. നിങ്ങൾ പറയേണ്ടത് ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടും. എന്തെന്നാൽ നിങ്ങളല്ല, നിങ്ങളിലൂടെ നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവാണ് സംസാരിക്കുന്നത്. സഹോദരൻ സഹോദരനെയും പിതാവ് മകനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. മക്കൾ മാതാപിതാക്കന്മാരെ എതിർക്കുകയും അവരെ വധിക്കുകയും ചെയ്യും. എൻ്റെ നാമം മൂലം നിങ്ങൾ സർവരാലും ദ്വേഷിക്കപ്പെടും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും. ഒരു പട്ടണത്തിൽ അവർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ മറ്റൊന്നിലേക്ക് പലായനം ചെയ്യുവിൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യപുത്രൻ്റെ ആഗമനത്തിന് മുമ്പ് നിങ്ങൾ ഇസ്രായേലിലെ പട്ടണങ്ങളെല്ലാം ഓടിത്തീർക്കുകയില്ല. ശിഷ്യൻ ഗുരുവിനേക്കാൾ മേലെയല്ല, ഭൃത്യൻ യജമാനനേക്കാളും. ശിഷ്യൻ ഗുരുവിനെ പോലെയും ഭൃത്യൻ യജമാനനെ പോലെയും ആയാൽ മതി. ഗൃഹനാഥനെ അവർ ബേൽസബൂൽ എന്ന് വിളിച്ചെങ്കിൽ അവൻ്റെ കുടുംബാംഗങ്ങളെ എന്തു തന്നെ വിളിക്കുകയില്ല.
നിർഭയം സാക്ഷ്യം നൽകുക. അതിനാൽ നിങ്ങളവരെ ഭയപ്പെടേണ്ട. കാരണം മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, നിഗൂഢമായതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല. അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയുവിൻ, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കുവിൻ. ശരീരത്തെ കൊല്ലുകയും എന്നാൽ ആത്മാവിനെ കൊല്ലാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. ഒരു നാണയത്തുട്ടിന് 2 കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവറിയാതെ അവയിലൊന്നുപോലും നിലത്ത് വീഴുകയില്ല. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണല്ലോ. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. സമാധാനമല്ല, ഭിന്നതകൾ. ഭൂമിയിൽ സമാധാനം കൊണ്ടുവരാനാണ് ഞാൻ വന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ വന്നത് സമാധാനമല്ല, പിന്നെയോ വാൾ കൊണ്ടുവരാനാണ്. എന്തെന്നാൽ ഒരു മനുഷ്യനെ തൻ്റെ പിതാവിനെതിരായും മകളെ അമ്മയ്ക്കെതിരായും മരുമകളെ അമ്മായിയമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ശത്രുക്കൾ സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും. പിതാവിനെയോ മാതാവിനെയോ എന്നെക്കാൾ അധികം സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. പുത്രനെയോ പുത്രിയെയോ എന്നെക്കാൾ അധികം സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. പ്രതിഫല വാഗ്ദാനം. നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. പ്രവാചകനെ പ്രവാചകനെന്ന നിലയിൽ സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനെന്ന നിലയിൽ സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലവും ലഭിക്കും. ഈ ചെറിയവരിലൊരുവന് ശിഷ്യനെന്ന നിലയിൽ ഒരു പാത്രം പച്ചവെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം നഷ്ടപ്പെടുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. സുഭാഷിതങ്ങൾ അധ്യായം 19 വാക്യങ്ങൾ 1 മുതൽ 4 വരെ. ഭോഷനായിരിക്കെ കുടിലാധരങ്ങളുള്ളവനേക്കാൾ നിഷ്കളങ്കതയിൽ ചരിക്കുന്ന ദരിദ്രനാണ് ശ്രേഷ്ഠൻ. വിജ്ഞാനരഹിതമായ സജീവത നന്നല്ല, കാൽവേഗമുള്ളവൻ പിഴയ്ക്കുന്നു. മനുഷ്യന്റെ വിഡ്ഢിത്തമാണ് അവൻ്റെ വഴിതെറ്റിക്കുന്നത്, എന്നിട്ടും അവൻ്റെ ഹൃദയം കർത്താവിനെതിരെ രോഷം കൊള്ളുന്നു. സമ്പത്ത് സ്നേഹിതരെ അനേകരായി വർദ്ധിപ്പിക്കുന്നു, എന്നാൽ പാവപ്പെട്ടവൻ തൻ്റെ സ്നേഹിതനിൽ നിന്ന് അകറ്റപ്പെടുന്നു. പിതാവായ ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടി അവിടുത്തെ വചനം വായിക്കാനും ധ്യാനിക്കാനും തന്ന വലിയ സ്നേഹത്തെയും കരുതലിനെയും പരിപാലനയും ഞങ്ങൾ നന്ദിയോടെ ഓർത്ത് അങ്ങേ മഹത്വപ്പെടുത്തുന്നു.
കർത്താവെ, ദൈവരാജ്യത്തിൻ്റെ ശക്തി യേശുവിലൂടെ വെളിപ്പെടുന്ന വായനകളാണ് ഞങ്ങൾ നടത്തിയത്. കർത്താവ്, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ, ഞങ്ങൾ ദുരിതങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന ഓരോ മേഖലയിലും കടന്നു വരുന്നതാണ് ദൈവരാജ്യമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ ജീവിതത്തെ എല്ലാ അടിമത്തങ്ങളിൽ നിന്നും വിമോചിപ്പിക്കാൻ അവിടുന്ന് അങ്ങയുടെ ഏകജാതനായ യേശുവിനെ ഞങ്ങൾക്ക് വേണ്ടി ഈ ലോകത്തിലേക്ക് അയച്ചതിന് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. കർത്താവെ, ഈ വചനം വായിച്ചുകൊണ്ടിരിക്കുന്ന, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും സവിശേഷമായ ദൈവകൃപയിൽ അവിടുന്ന് നിലനിർത്തുകയും ആശീർവദിക്കുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, 260-ാമത്തെ ദിവസം ദൈവം നമുക്ക് തന്ന കൃപകളെ ഓർത്ത്, ദൈവം തരുന്ന അനുഗ്രഹീതമായ ഈ വചനത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കാം. നമ്മൾ 5, 6, 7 അധ്യായങ്ങളിൽ കണ്ടത് ദൈവരാജ്യത്തിൻ്റെ നിയമങ്ങളാണ്. ഇനി 8 മുതലുള്ള അധ്യായങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത് ദൈവരാജ്യത്തിൻ്റെ ശക്തിയാണ്. ദൈവരാജ്യത്തിൻ്റെ ശക്തി എന്താണെന്ന് രാജാവ് വെളിപ്പെടുത്തുകയാണ്. അതെങ്ങനെയൊക്കെയാണ് എന്ന് നമ്മൾ കാണുന്നത്, ഒന്ന്, ഒരു കുഷ്ഠരോഗിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ശതാധിപൻ്റെ തളർന്നു കിടക്കുന്ന ഭൃത്യനെ സുഖപ്പെടുത്തുന്നു. പത്രോസിൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് അവിടെ സുഖമില്ലാതെ കിടക്കുന്ന അമ്മായിയമ്മയെ സൗഖ്യപ്പെടുത്തുന്നു. ദൈവരാജ്യത്തിൻ്റെ ശക്തി രാജാവായ മിശിഹ വെളിപ്പെടുത്തുന്നത് ഒന്നാമതായി മനുഷ്യൻ്റെ ശരീരത്തെ ബലഹീനമാക്കുന്ന രോഗങ്ങളെ സുഖപ്പെടുത്തിക്കൊണ്ടാണ്. രോഗത്തിൻ്റെ മേൽ, രോഗപീഡകരുടെ മേൽ ദൈവരാജ്യത്തിൻ്റെ ശക്തി സൗഖ്യമായി വെളിപ്പെടുന്നു. രണ്ടാമതായി ദൈവരാജ്യത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നത് പ്രപഞ്ച ശക്തികൾക്ക് മീതെയാണ്. തിരമാലകൾ ശിഷ്യന്മാരെ മുക്കിക്കളയുന്ന വിധം ഉയരുമ്പോൾ അവൻ കാറ്റിനെയും കടലിനെയും ശാസിച്ചുകൊണ്ട് താൻ ദൈവമാണെന്ന്, രാജാവാണെന്ന് തെളിയിക്കുന്നു. ഈ രാജാവിൻ്റെ ശക്തി പ്രജകളുടെ മേൽ മാത്രമല്ല, പ്രപഞ്ചശക്തികളുടെ മേലും അധികാരമുള്ള രാജാവാണ് നമ്മെ ഭരിക്കുന്നതെന്ന് ഈശോ മനസ്സിലാക്കി തരുന്നു. മറ്റൊന്ന്, ദൈവരാജ്യ ശക്തി വെളിപ്പെടുത്താനായി ഈശോ വെളിപ്പെടുത്തുന്ന, ഈശോ ദൈവരാജ്യത്തിൻ്റെ ശക്തി തെളിയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയാണ് പൈശാചിക അടിമത്തങ്ങളിൽ കഴിയുന്നവരെ വിടുവിക്കുക എന്നത്. ഗദറായരുടെ ദേശത്ത് പിശാചുക്കളെ പുറത്താക്കി പന്നികളിലേക്ക് അവർ കടന്നുപോകുന്ന ആ സംഭവം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ദൈവരാജ്യശക്തി പൈശാചിക ശക്തികളുടെ മേൽ വ്യാപരിക്കുന്നതാണ്. അതായത് ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിതമാകുമ്പോൾ ദൈവം രോഗത്തിൻ്റെ മേൽ, പ്രകൃതി ശക്തികളുടെ മേൽ, പൈശാചിക ശക്തികളുടെ മേൽ ഇടപെട്ട് ദൈവ മക്കളെ, ഈ രാജ്യത്തിൻ്റെ അംഗങ്ങളെ വിടുവിക്കുന്നതാണ്, സ്വതന്ത്രരാക്കുന്നതാണ് ഈ അധ്യായങ്ങളിൽ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട ഒരു പ്രമേയം. അതുപോലെ തന്നെയാണ് രക്തസ്രാവക്കാരിയെ സുഖപ്പെടുത്തുന്നതും മരണത്തിൻ്റെ പിടിയിലമർന്ന ഭരണാധികാരിയുടെ മകളെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതും അന്ധർക്ക് കാഴ്ച കൊടുക്കുന്നതും പിശാച് ബാധിതനായ ഊമയെ സുഖപ്പെടുത്തുന്നതും. ഇനി ഈ അധ്യായങ്ങളിൽ നമ്മൾ വായിച്ച മറ്റൊരു പ്രധാനപ്പെട്ട പ്രമേയമാണ് കർത്താവ് ഈശോമിശിഹ ഈ ദൈവരാജ്യ ശുശ്രൂഷ അടുത്ത തലമുറയെ ഏൽപ്പിച്ചുകൊണ്ട് അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുത്ത് അവരെ രാജ്യത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കാനായി അയക്കുന്നത്. 10-ാം അധ്യായം പ്രധാനമായും ദൈവരാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട സന്ദേശവാഹകരായി, ഈ രാജ്യത്തിൻ്റെ അംബാസഡർമാരായി അപ്പസ്തോലന്മാരെ അയക്കുന്നതാണ് നമ്മൾ വായിച്ചത്. അവിടെ അവർക്ക് നൽകുന്ന നിർദ്ദേശങ്ങളെല്ലാം തന്നെ വളരെ വിലപ്പെട്ടതാണ്. എന്നാൽ അതേസമയം തന്നെ ഈ രാജ്യത്തിൻ്റെ അംഗങ്ങൾ പീഡകളും ദുരിതങ്ങളും അതുപോലെ തന്നെ കഷ്ടപ്പാടുകളും സഹിക്കേണ്ടി വരും. പക്ഷേ അതിൻ്റെ നടുവിലും നിർഭയം സാക്ഷ്യം നൽകണം. സകലരാലും വെറുക്കപ്പെടും, ഒറ്റപ്പെടുത്തപ്പെടുന്ന അനുഭവങ്ങളുണ്ടാവും. എന്നാൽ അതിൻ്റെ നടുവിൽ ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യനെന്ന നിലയിൽ ഒരു പാത്രം പച്ചവെള്ളമെങ്കിലും കൊടുത്താൽ, ദൈവരാജ്യത്തിൻ്റെ ഈ ശുശ്രൂഷയെ വിലമതിച്ചാൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും, നിത്യമായ പ്രതിഫലം ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവരാജ്യ ശുശ്രൂഷയുടെ സന്ദേശവാഹകരെ അയക്കുന്ന ഭാഗം അവസാനിക്കുന്നത്. ഇവിടെ പ്രത്യേകമായിട്ട് കാണേണ്ട ഒരു ഭാഗമാണ് 9-ാം അധ്യായത്തിൽ മത്തായിയെ വിളിക്കുന്ന ഭാഗം. നമുക്കറിയാം, ഈ സുവിശേഷം എഴുതിയത് മത്തായിയാണ്. അദ്ദേഹം തന്നെ യേശു വിളിച്ച കാര്യം എഴുതുമ്പോൾ മനോഹരമായ ഒരു സൂചന അവിടെയുണ്ട്. യേശു മത്തായിയുടെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ചുങ്കക്കാരും പാപികളും വന്ന് അവൻ്റെ കൂടെ ഭക്ഷണത്തിനിരിക്കുന്നു. മറ്റ് സുവിശേഷകന്മാർ ഈ ഭാഗം എഴുതുമ്പോൾ എഴുതുന്നത് മത്തായി അവൻ്റെ വീട്ടിൽ വലിയ ഒരു വിരുന്ന് ഒരുക്കി എന്നാണ്. താൻ കർത്താവിന് വേണ്ടി വലിയൊരു വിരുന്നൊരുക്കി എന്ന് മത്തായി രേഖപ്പെടുത്തുന്നില്ല. അതായത് ഏറ്റവും മിനിമം വാക്കുകളിൽ തൻ്റെ മാനസാന്തരം വിവരിച്ചുകൊണ്ട് തൻ്റെ ഐഡൻറ്റിറ്റിയെ വളരെയധികം ഒതുക്കി മറച്ച് ഹൈഡ് ചെയ്ത് പിടിച്ച് മത്തായി വളരെ വിവേകത്തോടുകൂടി വളരെ സൂക്ഷിച്ച് വാക്കുകൾ ഉപയോഗിച്ചാണ് ഈ ഭാഗം എഴുതിയിരിക്കുന്നത് എന്ന് നമുക്ക് മറ്റ് സുവിശേഷങ്ങൾ കൂടി ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാവുന്നു. ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് അവസാനിപ്പിക്കാം. ഈശോ പറയുന്നു, ഞാൻ പുതിയ വീഞ്ഞാണ്, ഇത് പുതിയ നിയമമാണ്, ഇത് നിങ്ങൾ സങ്കൽപ്പിച്ചിട്ടില്ലാത്ത ഒരു ദൈവരാജ്യമാണ്. ഈ ദൈവരാജ്യം, ഈ ദൈവരാജ്യത്തിൻ്റെ ഈ രാജാവ് പുതിയ വീഞ്ഞാണ്. ആ പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ വെച്ചാൽ ആ പഴയ തോൽക്കുടങ്ങൾ തകർന്നു പോകും. അതായത് പുതിയ വീഞ്ഞായ യേശുവിനെ സ്വീകരിക്കാൻ ഒരു പുതിയ ഹൃദയം രൂപപ്പെടേണ്ടതുണ്ട്. ആ പുതിയ ഹൃദയം രൂപപ്പെടുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. ഒരു പഴയ ചിന്താഗതി വെച്ചുകൊണ്ട് ക്രിസ്തുവിനെ ഉള്ളിലേക്കെടുത്താൽ അത് തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും എന്നാണ് യേശു പറയുന്ന വാക്കുകളുടെ അർത്ഥം. ഒറ്റ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദൈവരാജ്യത്തിൻ്റെ ശക്തി ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വെളിപ്പെടുന്നതിന് ആധാരമായ, അടിസ്ഥാനമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകത്തെക്കുറിച്ച് കൂടി ഈശോ ആവർത്തിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതാണ് വിശ്വാസം. വിശ്വാസമെന്ന താക്കോലിട്ടാണ് ഈ രാജ്യത്തിൻ്റെ കൃപകളെല്ലാം നമ്മൾ തുറന്നെടുക്കുന്നത്.
ആഴമായ വിശ്വാസം ക്രിസ്തു എന്ന നിത്യനായ ഈ രാജാവിനോട് നമുക്ക് നൽകണമേ എന്ന് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പസ്തോലന്മാർ പ്രാർത്ഥിച്ചതുപോലെ കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് നിരന്തരമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഒരു അനുഗ്രഹീതമായ ദിവസം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ യാത്ര ഏതാണ്ട് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന, അതിൻ്റെ ഒരു 2/3 ഭാഗം അവസാനിച്ച് അതിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേഗത്തിൽ ഈ യാത്ര അവസാനിപ്പിക്കുക എന്ന് മാത്രമല്ല, നമ്മൾ എവിടെയെങ്കിലും മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് കുറെ കൂടി സമയമെടുത്ത് അത് വായിച്ച് കേട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾ പരിശ്രമിക്കുക എന്ന് ഞാൻ സ്നേഹത്തോട് ഓർമ്മിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി ആരംഭിക്കാനുള്ള ഏറ്റവും നല്ല ദിവസം ഞാൻ എന്നും ഓർമ്മിപ്പിക്കുന്നത് പോലെ അത് ഇന്നാണ്. ഇന്നാണ് നമുക്കെല്ലാം ഒരിക്കൽ കൂടി തുടങ്ങാനുള്ള ഏറ്റവും അനുകൂലമായ ദിവസം. അതുകൊണ്ട് എവിടെയെങ്കിലും മുടങ്ങിപ്പോയെങ്കിൽ വീണ്ടും സന്തോഷത്തോടെ താല്പര്യത്തോടെ തുടരുക. ദൈവം നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, ദൈവ മഹത്വത്തിനായി ജീവിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.